Hi all, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ടിപ്സുമായിട്ടാണ് കേട്ടോ. നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ നമ്മളുടെ വീട്ടിലൊക്കെ ഈ ഗുളികയുടെ കവറുണ്ടാവുമല്ലോ, അത് നമ്മളെല്ലാം വെറുതെ വേസ്റ്റാക്കി കളയായിരിക്കും. നമുക്ക് വേസ്റ്റിലോട്ടുള്ളത് തന്നെയാണ്. അതിന് മുമ്പായിട്ട് നമ്മൾ വേസ്റ്റാക്കുന്നതിന് മുമ്പ് നമ്മൾ ഈ കത്രിക വെച്ചിട്ട് നമ്മളിങ്ങനെ ചെയ്തിട്ടെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ കത്രികയെല്ലാം നല്ല മൂർച്ച കിട്ടും. അതുപോലെ തന്നെ കത്തിയിലും നമ്മൾ ഇതുപോലെ ചെത്തി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് മൂർച്ച കിട്ടും കേട്ടോ. നമ്മളുടെ വീട്ടിലൊക്കെ ഈ വേസ്റ്റായിട്ട് പോകുന്ന ഈ ഗുളികയെല്ലാം നമ്മൾ ഒരു പഴയ കത്രി, ഞാനിവിടെ ഒരു പഴയ കത്രി ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ മീൻ ബീഫെല്ലാം മുറിക്കുന്ന ഒരു കത്രി ഉണ്ടല്ലോ, അത് നന്നായിട്ട് മൂർച്ച കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിവിടെ ഈ ഒരു കത്രി വെച്ചിട്ട് ഈ ഒരു ഗുളിക തോലെല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. കാരണം അത് പഴയ കത്രിയായിരുന്നു കേട്ടോ. ഇപ്പോൾ അത് മുറിച്ചിട്ടെടുത്തതിന് ശേഷം നല്ല പുതിയ കത്രിയായിട്ട് നല്ല മൂർച്ച വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഷാർപ്പ് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്തിട്ട് നോക്കുക, നല്ല മൂർച്ച കിട്ടും. പിന്നെ നമ്മൾ ഇതുപോലെയുള്ള അലൂമിനിയത്തിൻ്റെ ഒരു ഇത് കൂടിയിട്ടുള്ള ഗുളികയുടെ കവറാണ് എടുക്കേണ്ടത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ ഒരു കടലാസ് പോലെയുള്ള ഗുളിക കവർ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മൂർച്ച കിട്ടത്തില്ല കേട്ടോ. ഇതുപോലെയുള്ള കവറുകൾ ഉണ്ടാവുമല്ലോ, നല്ല വലിയ ഗുളികകളുടെ ആ ഒരു മൂർച്ച കിട്ടുന്ന ഒരു നല്ലൊരു ഷാർപ്നെസ് കിട്ടുന്ന ഒരു എന്താ പറയുക, ഇതുപോലെയുള്ളതാവുമ്പോൾ കിട്ടത്തില്ല കേട്ടോ. സാധാരണ ഒരു വെള്ളിക്കടലാസിൻ്റെ ആ ഒരു കളറിലുള്ള ആ ഒരു ഗുളിക കവറാണ് നമുക്ക് നന്നായിട്ട് മൂർച്ച വരുന്നത്. നല്ല മൂർച്ച തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് നമ്മൾ മുറിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് മൂർച്ച കിട്ടും. പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ അടുക്കളയിൽ എല്ലാവരുടെ അടുക്കളയിലുണ്ടായിരുന്ന എപ്പോഴും ഉണ്ടായിരുന്ന മുട്ട കേട്ടോ. അപ്പോൾ ഈ മുട്ടയുടെ തോടെല്ലാം നമ്മൾ ഇതുപോലെ കത്രിക വെച്ചിട്ട് ചെറുതായിട്ട് പീസ് പീസാക്കിയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കത്രികയും കത്തിയും എല്ലാം ഇതുപോലെ നന്നായിട്ട് ഷാർപ്പ് കിട്ടും കേട്ടോ. ഇതുപോലെ ഷാർപ്പ് ചെയ്തെടുത്താൽ മതി കേട്ടോ, നല്ല മൂർച്ച കിട്ടുവേ. ഞാനിവിടെ എൻ്റെ ജോലി കഴിഞ്ഞാൽ ഇതുപോലെ എല്ലാ കത്രികയും ഞാൻ ഇതുപോലെ മുട്ടയെല്ലാം ഷാർപ്പ് ചെയ്തിട്ട് ഞാനിങ്ങനെ ചെറുതായിട്ട് എന്താ പറയുക കത്രിച്ച് കൊടുക്കുമ്പോൾ എൻ്റെ കത്രികയും അതേപോലെ ഈ മുട്ടത്തോട് നമ്മുടെ മിക്സിയിലിട്ടിട്ട് ഒന്ന് പൊടിക്കുകയാണെന്നുണ്ടെങ്കിൽ മിക്സി നല്ല മൂർച്ച കൂടും കേട്ടോ. ഈ ഒരു കത്രിക വെച്ചിട്ട് മുറിച്ചെടുക്കുന്നത് തന്നെ മതി. നമ്മളുടെ വീട്ടിലുള്ള മിക്സിയിലോട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചിട്ടെടുത്താൽ മതി. മിക്സിയുടെ ജാറ് നല്ല മൂർച്ച കിട്ടും. പിന്നെ അടുത്ത ടിപ്സ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ ബാഗിലൊക്കെ ലിപ്സ്റ്റിക്കോ അല്ലെങ്കിൽ പേനയുടെ കളറോ ഇതെല്ലാം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് നമ്മളുടെ എല്ലാവരുടെ കയ്യിലുണ്ടാകുന്ന ഈ തണുപ്പിൽ നമ്മൾ ശരീരത്തിലൊക്കെ തേക്കുന്ന വാസലിൻ ഉണ്ടല്ലോ, അത് നമ്മൾ ഇതുപോലെ ഒന്ന് ബാഗിലൊന്ന് തേച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. അവിടെ നിന്ന് പുരട്ടിയിട്ട് ഒരു തുണി വെച്ചിട്ട് ഒന്ന് കൈകൊണ്ട് മെല്ലെ ഒന്ന് ഇളക്കി കൊടുത്താൽ തന്നെ നമ്മുടെ ലിപ്സ്റ്റിക്കോ അതുപോലെ പേനയോ എന്തുണ്ടെങ്കിൽ എന്ത് നമ്മൾ എണ്ണമഴക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ബാഗിൽ ഇതുപോലെ വാസലിന് വെച്ചിട്ട് നമുക്ക് തുണി കൊണ്ട് ഉരಸಿ കൊടുത്താൽ പെട്ടെന്ന് തന്നെ അത് മായ്ച്ച് കളയാൻ പറ്റും. ഇനി അതുപോലെ തന്നെ നമ്മുടെ സിബ് ഉണ്ടല്ലോ, ബാഗിൻ്റെ സിബെല്ലാം നമുക്ക് ടൈറ്റായിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കടി ഉണ്ടാവുമല്ലോ, അവിടെ നമ്മൾ ഇതുപോലെ വാസലിൻ ഒന്ന് തേച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കും കേട്ടോ. നന്നായിട്ടുള്ള സിബ് നല്ല ഉഷാറായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഇത് നല്ല അടിപൊളി ടിപ്സ് തന്നെയാണ് കേട്ടോ. അതായത് നമ്മളുടെ സ്കൂൾ ബാഗിലൊക്കെ ചിലപ്പോൾ ഒരു സ്റ്റക്കായിട്ട് വരുന്നുണ്ടാവും, അതെല്ലാം നമുക്കിതുപോലെ ചെയ്തിട്ടെടുക്കാം. ഇനി അതുപോലെ തന്നെ നമുക്ക് നമ്മളുടെ ചെരുപ്പുണ്ടല്ലോ, ചപ്പൽസ്, അതായത് ചെരുപ്പ് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ ഒരു വെളുത്ത പൂപ്പിൽ വരിക, ഈ ബ്ലാക്ക് ചെരുപ്പൊക്കെ ആകുമ്പോൾ. അപ്പം നമുക്ക് ചെരുപ്പിൻ്റെ സൈഡ് ഭാഗമൊക്കെ ഒന്ന് ഇതുപോലെ വാസലീൻ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരಸಿ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് പുത്തനായിട്ട് നല്ല ഫിനിഷായിട്ട് അടിപൊളിയായിട്ട് തന്നെ നമ്മളുടെ ചെരുപ്പ് കിട്ടും കേട്ടോ. ഇനി ഇതിൻ്റെ ഉള്ളിലായിട്ട് നമ്മൾ മെല്ലെ കുറച്ച് തേച്ച് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ വഴുക്കൽ വരും. സൈഡിലായിട്ടൊക്കെ നല്ല അടിപൊളിയായിട്ട് തേച്ചിട്ട് കൊടുക്കുക. അതേപോലെ മുകൾ ഭാഗത്തും നമ്മളുടെ ചെരുപ്പ്, ഷൂവ്, സ്കൂൾ ഷൂവ്, ഏത് ഷൂ ആണെങ്കിലും ബ്ലാക്കിലാവും, അതേപോലെ മെറൂൺ കളറിൽ ഇതിലൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ പുതുപുത്തൻ ചെരുപ്പും ഷൂവൊക്കെ ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, കൂടെ തന്നെ ലൈക്കും കൂടി ചെയ്തേക്കണേ. അതുപോലെ കമൻറ്റിലൂടെ അഭിപ്രായങ്ങൾ അറിയിക്കണേ, ഫ്രണ്ട്സിനോ ഫാമിലിക്കും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇനി നമുക്ക് അടിപൊളി വ്യത്യസ്തമായിട്ടുള്ള വീഡിയോയുമായി വീണ്ടും കാണാം.